മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സണെതിരെ UDF അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസം ചൊവ്വാഴ്ച ചർച്ചയ്ക്കെടുക്കും. അവിശ്വാസം വിജയിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഭരണകക്ഷിയിൽപ്പെട്ട പല അംഗങ്ങളും നഗരസഭാ ഭരണത്തിൽ അതൃപ്തരാണെന്നും UDF കൗൺസിലർമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
V4 മുന്നണി കൂട്ടുകെട്ടിൽ LDF ഭരിക്കുന്ന പട്ടാമ്പി നഗരസഭയിൽ ചെയർപേഴ്സണെതിരെയാണ് 11 UDF അംഗങ്ങൾ ഒപ്പിട്ട അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ചൊവ്വാഴ്ച രാവിലെ 11-ന് അവിശ്വാസം ചർച്ചയ്ക്കെടുക്കും. നഗരസഭാ ഭരണം കുത്തഴിഞ്ഞാണ് മുന്നോട്ടു പോകുന്നതെന്നും ചെയർപേഴ്സൺ പല പദ്ധതികൾക്കും മുൻകൂർ അനുമതി നൽകി ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുകയാണെന്നും UDF കൗൺസിലർമാർ ആരോപിക്കുന്നു. ലൈഫ് ഭവന പദ്ധതി പോലും അട്ടിമറിക്കുന്നു. കുടിവെള്ളം പല ഭാഗങ്ങളിലും കിട്ടുന്നില്ല. അഴിമതി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവിശ്വാസം കൊണ്ടുവന്നിട്ടുള്ളതെന്നും ഭരണകക്ഷിയിൽപ്പെട്ടവരുടേതുൾപ്പെടെ പിന്തുണ പ്രതീക്ഷിക്കുന്നതായും UDF കൗൺസിലർമാർ പറഞ്ഞു.
ഒന്നും തന്നെ നടക്കുന്നില്ല. ആകെ ഭരണസ്തംഭനാണ്. ആളുകൾ കാര്യങ്ങൾക്ക് വന്ന് മടങ്ങുക, ആളുകളുടെ പ്രതീക്ഷ ആകെ തകിടം മറിഞ്ഞ് കിടക്കുന്ന ഘട്ടത്തിൽ ജനങ്ങളുടെ വിശ്വാസമില്ലായ്മയാണ് ഞങ്ങളിവിടെ അവിശ്വാസമായിട്ട് നാളെ രേഖപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് നമ്മളെ ഈ ഭരണത്തിൻ്റെ പോരായ്മ മാത്രം വെച്ചാൽ കുഴപ്പമില്ല, കെടുകാര്യസ്ഥത മാത്രം വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ അഴിമതിയുടെ ഒരു രൂപം പല ഘട്ടങ്ങളിലായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് അവിശ്വാസം.
ഭരണസമിതിയെ അട്ടിമറിക്കുക എന്നതിനേക്കാൾ ഉപരി ഈ വിഷയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക കൂടിയാണ് അവിശ്വാസത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും UDF കൗൺസിലർമാരായ KR Narayanaswamy, CA Sajith, CA Razi, K Basheer, Saithalavi Vadakkethil, Mustafa Parambil, Ummer Keezhayur, KPA Nasar എന്നിവർ പറഞ്ഞു.
ലൈഫ് ഭവന പദ്ധതി പോലും അട്ടിമറിക്കുകയാണ്. കുടിവെള്ളത്തിന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ഇപ്പൊ ഈ സമയത്ത് പോലും വെള്ളം കിട്ടാത്ത എത്ര മേഖലകൾ പട്ടാമ്പി നഗരസഭ ഉണ്ട്. നമുക്ക് വെറുതെ നിങ്ങളൊന്ന് നിങ്ങളുടെ വാഹനം എടുത്ത് കറങ്ങിയാൽ അറിയാം. അതാണ് ഒരു വിഷയം നിൽക്കുന്നത്. മറ്റൊന്ന് സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. 8 ലക്ഷം 9 ലക്ഷം പരമാവധി ഒരു വർഷം ചെലവാക്കിയെന്നിടത്താണ് 3 വർഷം കണ്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഉൾപ്പെടെ ഒരു വർഷം 50 ലക്ഷത്തോളം രൂപ സ്ട്രീറ്റ് ലൈറ്റുകളുടെ പുതിയത് സ്ഥാപിക്കാനല്ല, റിപ്പയറിങ്ങിന് വേണ്ടിയിട്ടാണ്.